ആദ്യമേ തന്നെ പറയട്ടെ, ഈ പരാതി എങ്ങനെ പുറത്തു വന്നെന്ന് എനിക്കറിയില്ല. പരാതിയിൽ ഞാൻ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട് ആ നടന്റെ പേരോ ആ സിനിമയുടെ പേരോ പൊതുസമൂഹത്തിന്റെ മുന്നിലും മാധ്യമത്തിന്റെ മുന്നിലും വരാൻ പാടില്ല എന്നുള്ളത്.
പിന്നെ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ആ ഒരു വീഡിയോ ചെയ്തത്? അയാളുടെ പേര് ജനങ്ങൾ മുഴുവൻ അറിയണം. നിങ്ങളാകെ കുറച്ച് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. അതിലുള്ള മുഴുവൻ നടന്മാരെ ആളുകൾ ചോദിച്ചിന് ഇട്ട് വെച്ചു. അതിനിടയിൽ കൃത്യമായിട്ട് പല ബുദ്ധിമാന്മാരായ ആളുകളും ഷൈൻ ടോം ചാക്കോയാണ് എന്ന് കൃത്യമായി കമന്റ് രേഖപ്പെടുത്തി. എല്ലാവരുടെ നിഗമനം കറക്റ്റായി, അത് അയാൾ തന്നെ. ഇപ്പൊ പറയുന്നു പേരു സിനിമയൊന്നും പറയണ്ടായിരുന്നില്ല എന്നുള്ളത്. എന്തിനാ പിന്നെ കേസ് കൊടുക്കുന്നത്? ഇതാണ് ഇവിടെയുള്ള ആളുകളുടെ കുഴപ്പം. എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, ചെയ്തു കഴിയുമ്പോൾ അയ്യോ അത് വേണ്ടായിരുന്നു ഇത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഷൈനിന്റെ അമ്മയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കിട്ടോ. അതായത് ഒരു പൂച്ചയെ കണ്ടാൽ പോലും ട്രൗസറിൽ തൂർന്ന സ്വഭാവമുള്ള ആളത്ര അത്ര പേടിത്തൊണ്ടനാണ് ഷൈൻ എന്നാ പറയുന്നത്. എന്തായാലും നമുക്ക് അതൊന്ന് കേൾക്കാം.
ഒരു ചെറിയ, അതായത് ഇങ്ങനെ വാർത്ത വന്നതുകൊണ്ട് ചോദിക്കാം, ഒരു ചെറിയ പ്രതികരണമായിട്ട് തരാം. എന്താണ് ഇത് സംഭവിച്ചത്? നിങ്ങളുടെ ഒരു വെർഷൻ എന്താ? നമ്മളൊന്ന്
ഞങ്ങൾ എന്താ പ്രതികരിക്കേണ്ടത്?
അതായത് ഇപ്പൊ ഇങ്ങനെ വാർത്ത വന്നിരിക്കുകയാണല്ലോ. ഈ
വാർത്ത വന്നത് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ പള്ളിയിലായിരുന്നു. ഞങ്ങൾ ഇപ്പൊ എത്തിയപ്പോഴാണ്
ഈ ഷൈൻ ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്. ഈ ഡാൻസ് ഓഫ് വന്ന് ബെല്ലടിച്ചപ്പോ.
അതെ, ബെല്ലടിച്ചപ്പോ അവര് ഇറങ്ങി ഓടിയാലും അവർക്ക് അവർക്ക് അവിടെ പരിശോധിക്കാനുള്ള അധികാരം ഉണ്ടല്ലോ. എന്നിട്ട് അവനെ അവർക്ക് എന്തെങ്കിലും കിട്ടിയോ?
അല്ല, ഇറങ്ങി ഓടിയത് ഓടിയല്ലോ.
ഇറങ്ങി ഓടിക്കോട്ടെ, പക്ഷെ എന്തിനാ അവരെ വന്നിണ്ടാവുക? പരിശോധിക്കാൻ വേണ്ടിട്ടല്ലേ വന്നിണ്ടാവുക. അപ്പൊ അവര് പരിശോധിച്ചിട്ടുണ്ടാവുമല്ലോ. അവർക്ക് എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ അവരുടെ കയ്യിൽ നിന്ന് ആ റൂമിന്ന്? അത് നിങ്ങൾ അന്വേഷിച്ചു.
അപ്പൊ ഇറങ്ങി ഓടിയത് എന്തുകൊണ്ടാണെന്നാണ് അമ്മ വിചാരിക്കുന്നത്?
ഇറങ്ങി ഓടിയത് പേടിച്ചിട്ട്.
ഷൈൻ പറഞ്ഞു
രാത്രിയിൽ പെട്ടെന്ന് അവ ഉറങ്ങി അവ ഉറങ്ങിക്കെടുത്തായിരുന്നു.
ഷൈനുമായി സംസാരിച്ചോ?
ഷൈനുമായിട്ട് ആരോ സംസാരിച്ചിട്ടുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടിയതാണ്.
പേടിച്ചിട്ടാണ് ഓടിയെന്നാണ് പറയുന്നത്?
പേടിച്ചിട്ടാണ് ഓടിയത് അവൻ. അത് കാരണം പോലീസിന്റെ ഡ്രസ്സല്ല, ഒരു വലിയ വലിയൊരു എന്താ പറയാ വലിയൊരു മനുഷ്യൻ നിൽക്കണോന്ന് മുൻപില്. അപ്പൊ ഇവൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ റൂം സർവീസിന് വന്നിട്ടുള്ളതാണോ എന്ന്. അവരോട് വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ല. അപ്പൊ അവനാ പെട്ടെന്ന് ഉറക്കത്തിന്റെ ഇടയിലല്ലേ പെട്ടെന്ന് ഇങ്ങനെ ഇയാളെ കാണുന്നത്. അപ്പൊ ഇറങ്ങി ഓടിയതാണ്. എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞാൻ പറയുന്നത് ഈ ഡാൻസ് ഓഫ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും അവർ റെയ്ഡ് നടത്തിയിട്ടുണ്ടാവില്ലേ അതിന്റെ ഉള്ളില്? എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിയെന്നുള്ളത് കിട്ടിയോ?
അതല്ല അമ്മേ, പരിശോധനയ്ക്കായി എത്തിയിരുന്നു. പരിശോധനയ്ക്ക് എത്തിയ ഘട്ടത്തിൽ ഒരാൾ ഇറങ്ങി ഓടുകയാണ്. സ്വാഭാവികമായിട്ട് ഒളിക്കാനില്ലെങ്കിൽ അവിടെ നിന്നൂടായിരുന്നു എന്ന ചോദ്യമാണ് പ്രസക്തമായി വരുന്നത്. അതുകൊണ്ട് ചോദിച്ചതാണ് അമ്മേ.
അതൊരു കാര്യം. അവൻ ഇറങ്ങി ഓടിയപ്പോ അവ ഇറങ്ങി ഓടി, പക്ഷേ വന്ന ആൾക്ക് അവിടെ പരിശോധിക്കാനുള്ള അധികാരം ഉണ്ടല്ലോ. അവൻ താമസിച്ചിരുന്ന മുറി അവര് പരിശോധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അത് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഈ ഓടുന്നതൊരു വിഷയമല്ല. ഒരാൾ പരിശോധനയ്ക്ക് വരുമ്പോ ഓടേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്
പരിശോധനയ്ക്കാണോ എന്ന് അറിയില്ലല്ലോ. പോലീസാണോ ചോദിച്ചവൻ. അപ്പൊ അല്ലാന്ന് പറഞ്ഞു.
പിന്നെ അവൻ എന്തെങ്കിലും ചെയ്യാനായിട്ട് പെട്ടെന്ന് ഉറക്കത്തുനിന്ന് നമ്മൾ പെട്ടെന്ന് ഒരാൾ മുമ്പിൽ നിൽക്കുമ്പോ യഥാർത്ഥത്തിൽ പേടിയുണ്ടാവും. എനിക്ക് പേടിയാണ്. അപ്പൊ അവന് ഇറങ്ങി ഓടിയെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായുള്ളിടത്തോളം. കാരണം അവനെ ഞങ്ങൾക്ക് നന്നായി അറിയാം, അവന് ഭയങ്കര പേടിയാണ്.
അവനെ ഞങ്ങൾക്ക് വല്ലാണ്ട് അറിയാം, അവന് ഭയങ്കര പേടിയാണ്. ആരെങ്കിലും മുന്നിൽ കൂടെ വന്നാൽ അപ്പ ട്രൗസറിൽ അപ്പിടും, അമ്മ അതിൽ പേടിക്കാരനാന്നാ പറയുന്നത്. എന്റെ പൊന്നമ്മച്ചി എന്തായാലും കൊള്ളാം. അമ്മച്ചിയുടെ വർത്താനം കേൾക്കുമ്പോ എനിക്ക് തോന്നുന്ന വെച്ചിട്ടുണ്ടെങ്കിലേ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ഫാമിലി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ പോലെയാണ്. ഇയാളെ നിലവിൽ ഡ്രഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ പിടിക്കപ്പെടുന്ന ആളുകളൊക്കെ ഷൈൻ ടോം ചാക്കോ അതിൽ ബന്ധമുള്ള ആളാണ് എന്ന് പറയുന്നുണ്ട്. തെളിവ് പോലും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അമ്മച്ചി, ഇയാൾ ചെയ്തിരിക്കുന്ന ഒരു വലിയ ക്രൈം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ ഉപദ്രവിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളും ഒരു സ്ത്രീയല്ലേ, നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടില്ലേ? സ്വന്തം മക്കൾ ചെയ്യുന്ന തെറ്റുകളെ എല്ലാത്തിനെയും പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നത് അത്ര ശരിയായ നടപടിയല്ല. എന്തായാലും അമ്മച്ചിയും കൊള്ളാം, ഷൈനും കൊള്ളാം. നമുക്ക് എന്തായാലും ഒരു സംവിധായകന്റെ വാക്കുകളുണ്ട്, ഷൈൻ ടോം ചാക്കോ എന്തിനോടി എന്നുള്ളത് കേൾക്കാം.
തന്നെയാണ്. ഇന്നലെ വൈകുന്നേരം ഷൈൻ ടോം ചാക്കോയുടെ റൂമിലേക്ക് പോലീസുകാരെന്ന് കയറിയപ്പോ ഷൈൻ ടോം ചാക്കോ എന്നാ ജനലിയാടി ഓടിപ്പോയത്? എടാ, ഏതൊക്കെ അല്ലെ എക്സൈസുകാർ ചെന്നപ്പോ എടുക്കട്ടെ, ഈ പിന്നെ പോക്കറ്റ് കിണവില്ലാത്തവരെന്ന് ഇറങ്ങി ഓടുവോ? അപ്പൊ അവന്റെ കയ്യിൽ ഉണ്ടാവണം, അവന്റെ കയ്യിൽ എന്തെങ്കിലും ഈ മയക്കുമരുന്ന് അവന്റെ കയ്യിൽ ഉണ്ടാവും, ഉണ്ടെങ്കിൽ അതുമായിട്ടായിരിക്കും ഇറങ്ങി ഓടിയത്. ഈ സംഘടനകൾ ചെയ്യേണ്ടതൊന്നുമല്ല. ഇതേപോലുള്ള ഈ തലതിരിഞ്ഞവന്മാരെ ഒരു കാരണവശാലും ഒരു സിനിമയിലും അഭിനയിപ്പിക്കരുത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേംബറും എടുക്കേണ്ട തീരുമാനം തീർച്ചയായിട്ടും ഇവരുടെ സിനിമകൾ വിതരണം ചെയ്യുകയോ തിയേറ്ററിലെടുക്കാതിരിക്കുകയോ ചെയ്യണം. അപ്പൊ അത് നിന്നോളും, തനിയെ നിന്നോളും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും സിനിമയിൽ വെച്ചോണ്ടിരിക്കരുത്, എടുത്ത് ദൂരെ കളയുക. ഇതൊന്നും ആവശ്യമില്ല ആർക്കും. ഇവനേക്കാളൊക്കെ നല്ല കഴിവുള്ള ആളുകൾ സിനിമയിൽ ഉള്ളിലുണ്ട്. ഇനി പുറത്ത് ഒരു ഓഡിഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ വരും, അതിൽ നിന്ന് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇവനെ തന്നെ വേണം നിങ്ങൾക്ക് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനോഭാവം എത്രത്തോളം വൈകൃതമാണ് എന്ന കാര്യത്തിന് വേറെ സൂചനകളൊന്നും തരേണ്ടതായിട്ടില്ല. ഇപ്പൊ ഒരു പെൺകുട്ടി ഇതാ കംപ്ലൈന്റുമായിട്ട് വന്നിരിക്കുന്നു, വളരെ മോശപ്പെട്ട രീതിയിൽ അവരോട് സമീപിച്ചു എന്ന കാര്യം പറഞ്ഞുകൊണ്ട്. ഇനിയും ചിലപ്പോൾ ഒരുപാട് ആളുകൾ വരും അല്ലെ? എന്നിട്ട് അമ്മ എന്ന സിനിമയുടെ സംഘടന എ എം എം എ കാണിച്ചു കൂട്ടുന്ന ഒരു കാര്യമുണ്ട്, അതിനെക്കുറിച്ചും കൂടി പറഞ്ഞു കേൾക്കാം.
അത് വെറും തട്ടിപ്പാണ്. തട്ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഈ പറയുന്ന ആരോപണ വിധേയരായവരല്ല, ഇവർക്കെല്ലാം തെളിവ് സഹിതം മുമ്പിൽ കിടക്കുകയാണ്. പിന്നെ ഇവർ എന്തൊന്ന് സമിതി? ഇവിടെ ഹേമ കമ്മിറ്റി ഉണ്ടായിട്ട് ഇവിടെ സിനിമയിലൊന്നും നടന്നില്ല. ഹേമ കമ്മിറ്റിയുടെ പിന്നെ റിപ്പോർട്ട് ഇപ്പോഴും നാലഞ്ച് വർഷമായിട്ട് പൂർത്തി വെച്ചിരിക്കുക. അപ്പോഴാണ് അമ്മയിൽ മൂന്നംഗ സമിതി ഉണ്ടാക്കുന്നത്. ആരാ അന്വേഷിക്കുന്നത്? ചിലപ്പോൾ ഈ ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും തന്നെ ആയിരിക്കും പിടിച്ച സമിതിയിലൂടെ ആക്കുന്നത്. അതോടെ നന്നായിരുന്നു. വേണമെങ്കിൽ ഷൈൻ ടോം ചാക്കോയെ സമിതിയുടെ സെക്രട്ടറി ആക്കാമായിരുന്നു. ശ്രീനാഥ് ഭാസി വേണമെങ്കിൽ അതിന് ചെയർമാനും ആക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും ആ സമിതി.
അത് വളരെ നല്ലൊരു കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്തോളൂ. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസിനൊക്കെ പിടിച്ചിട്ട് ഇതിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും സ്ഥാനങ്ങളൊക്കെ അലങ്കരിക്കാൻ വേണ്ടി കൊടുക്ക്. അവരെന്തായാലും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് യുവജനങ്ങളെ പോലും വളരെ മോശപ്പെട്ട രീതിയിലേക്ക് എത്തിക്കുക. ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പണ്ടൊക്കെ എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്കൊരു എന്റർടൈൻമെന്റ് തരുന്നതിനോട് കൂടിയിട്ട് ചെറിയ എന്തെങ്കിലും മെസ്സേജ് കിട്ടിയിരുന്നു. അപ്പൊ സിനിമ കാണാൻ പോണ മെസ്സേജ് കിട്ടാനൊന്നുമല്ല, എന്നാലും പറയാം. എന്നിരുന്നാലും കൂടി പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഇറങ്ങുന്ന സിനിമകൾക്ക് ഒന്നും കൂടി കൂടുതൽ വയലൻസിനെയും അതേപോലെ തന്നെ ഡ്രഗ് ലഹരിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനും കഴിയുന്ന സിനിമകളാണ്. അത്തരം സിനിമകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജനത ആ ഒരു രീതിയിലേക്ക് അധപ്പതിക്കും. ഇപ്പോഴത്തെ ജനറേഷണൽ പ്രത്യേകതയുണ്ട്, നാല് തെറിയൊക്കെ വിളിച്ചിട്ട് വീട് ചെയ്യുന്ന ആളുകൾക്ക് ഭയങ്കര സപ്പോർട്ടായിരിക്കും. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയുണ്ടാവും. ഇപ്പൊ ഒരുപാട് ആളുകളുണ്ട്, പേരൊന്നും എടുത്ത് പറയുന്നില്ല. അവർക്കൊക്കെ വൃത്തികേടുകൾ തെറിയൊക്കെ പറയുമ്പോൾ നല്ല പിൻബല. ഈ പിൻബലം കൊടുക്കുന്നത് ഈ ജനറേഷൻ ടു കെ ടീംസ് ആണെന്നുള്ളതാ. അത് നമ്മളത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും.
ശ്രീ ബൈജു കൊട്ടാരക്കര, അതല്ല സംഭവിക്കാറ്.
ഈ പരിപാടി
ഇപ്പോഴിറങ്ങിയ ഏറ്റവും പുതിയ സൂപ്പർ താര ചിത്രത്തിൽ പോലും വളരെ പ്രധാനപ്പെട്ട റോളുള്ള ഒരാളാണ് ഷൈൻ ടോം ചാക്കോ.
കാരണം എത്ര വലിയ റോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പിന്നെ മുഖ്യമന്ത്രി ആയാലും തെറ്റ് കാണിച്ചാൽ എന്തിനാ പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഇറക്കി വിടുന്ന എന്തിനാണ്, രാജിവെപ്പിക്കുന്നത് എന്തിനാണ്? അതിൽ കൂടുതലാണോ സിനിമയിൽ അഭിനയിച്ചു വരുന്നത്? ഇവിടെ ആർട്ടിസ്റ്റുകൾ ഇഷ്ടംപോലുണ്ട്. ഒരു ഷൈൻ ടോം ചാക്കോ പോയാൽ നൂറ് ഷൈൻ ടോം ചാക്കോ വരും എന്ന് പറഞ്ഞ് കഞ്ചാവ് പിന്നെ വലിക്കുന്നവനെയും പെണ്ണ് പിടിക്കുന്നവനെയും അല്ല സിനിമയിൽ വെച്ച് വാഴിക്കേണ്ടത്.
എന്ത് വലിയ സിനിമയിൽ അഭിനയിച്ചതാണ് ബസൂക്ക എന്ന സിനിമയിൽ ഒരു കാറ് ഡ്രിഫ്റ്റ് ചെയ്ത് വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചിട്ടൊരു പുക വിടുന്നു. ഇതാണ് അയാളുടെ ഒരു സീന്. അതിൽ കമ എന്നൊരു അക്ഷരം മിണ്ടാൻ ഒന്നുമില്ല. അതായത് അവിടെയും അയാളുടെ ആ ഒരു ഐഡന്റിറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലഹരി തന്നെ. ഈ ലഹരി ആ പുക വലിച്ച് ഇങ്ങനെ എന്ന് പറഞ്ഞ് വിടുന്നതാണ് അയാളുടെ സീനുള്ളൂ, വേറെ ഒന്നും അയാളുടെ സീനിലില്ല. എന്നിട്ടും ഞാൻ പറയുന്നില്ല അയാളൊക്കെ എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നത്, ഒരു പിടുത്തമില്ല. നമുക്ക് എന്തായാലും വിൻസി കുറച്ചും കൂടി കാര്യങ്ങൾ പറയുന്നു, ഒന്ന് കേട്ടോക്കാം.
കാരണം തെറ്റൊരാളാണ് ചെയ്തത്. ആ സിനിമ മൊത്തം അതിനുവേണ്ടി അതിൻ്റെ ഇപ്പം ഒരു സിനിമ ഇറങ്ങാതിരിക്കുമ്പോൾ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള ഇനിയും സിനിമകൾ ഇറങ്ങാനുണ്ടായി, അദ്ദേഹത്തിൻ്റെ അഭിനയം പകുതിയിൽ വെച്ചെത്തി നിൽക്കുന്ന സിനിമകളുണ്ട്. അപ്പം ഒരാൾ കാരണം ബാക്കി എല്ലാവരും അനുഭവിക്കേണ്ടത് ശരിയാണെന്ന് എനിക്ക് നിലപാടില്ല.
അപ്പൊ നിങ്ങൾക്കുണ്ടായ അനുഭവം, ദുരനുഭവം നിങ്ങൾക്കൊരു സംഭവമല്ല, ഒരു പ്രശ്നമല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അയാൾ ഇനി എത്ര സിനിമയിൽ അഭിനയിക്കും, അത്രയും സിനിമയിൽ അത്രയും പെൺകുട്ടികളെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ചിന്തിച്ചിട്ട് എന്താ കാര്യമുള്ളത്? നമ്മളൊരു കാര്യം തീരുമാനിച്ചെടുക്കുമ്പോൾ ആ തീരുമാനത്തിൽ നിന്ന് പിന്നെ പിന്നോട്ട് പോകാൻ പാടില്ല. അതാണ് ഒരുപാട് തവണ ചിന്തിച്ചുകൊണ്ട് തീരുമാനിക്കുക എന്ന് പറയുന്നത്. അയാൾ ഇനിയും വൃത്തികേടുകൾ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനുശേഷം സംസാരിക്കുക എന്നാണോ താങ്കൾ ധരിച്ചു വെച്ചിരുന്നത്? വളരെ മോശമായി പോയി. ഞാൻ വിചാരിച്ചു നിങ്ങൾ ബോൾഡായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാം ബോൾഡായിരിക്കുന്നു. അപ്പൊ ആളുടെ പേര് പറഞ്ഞത് വലിയ സങ്കടമായിരിക്കുക.
അപ്പം അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്യാനുള്ള എല്ലാ സിനിമകളും അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹത്തിൻ്റെ പേര് മോശമായി കഴിഞ്ഞാൽ അത് ആ സിനിമയുടെ ബിസിനസ്സിനെയും എല്ലാത്തിനെയും ബാധിക്കുമെന്നും ഉള്ള വ്യക്തമായ ബോധമുള്ളത് കൊണ്ടാണ് എൻ്റെ പരാതിയിൽ അദ്ദേഹത്തിൻ്റെ പേരോ സിനിമയുടെ പേരോ പുറത്ത് വിടരുത് എന്ന് ഞാൻ എല്ലാ പരാതിയിലും ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതെങ്ങനെ പുറത്തു വന്നു എന്നെനിക്കറിയില്ല.
നിങ്ങൾ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് മനസ്സിലായി. സിനിമയിൽ നിന്ന് ഔട്ടാവും എന്നുള്ള ഭയം നിങ്ങളുടെ കണ്ണിൽ കൃത്യമായി കാണുന്നുണ്ട്. നിങ്ങൾ ബോൾഡായിട്ട് സംസാരിച്ചപ്പോൾ ബോൾഡ്നെസ് കൂടുതലാണെന്ന് വിചാരിച്ചു. ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കിനി സിനിമയിൽ നിന്ന് പണി കിട്ടുമോ എന്നാണ് നിങ്ങളുടെ മുഖത്ത് നിന്ന് എനിക്ക് വായിക്കാൻ കഴിയുന്നത്. പേര് പറയാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്? ഈ പേര് പറയുക, നാലാളറിയട്ടെ. നാലാൾ അറിഞ്ഞാലല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയുള്ളവരൊക്കെ. ഇനി ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇതിന്റെ മേഖലയിലുള്ള പിന്നിലുണ്ട് എന്നല്ലേ നിങ്ങളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കേണ്ടത്. ഓക്കെ, കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു മനസ്സിലാക്കുക.
എനിക്ക് പറയാനുള്ളത് ഇത് ഈ ഇങ്ങനെയൊരു പരാതി അല്ല ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോൾ തന്നെ ആദ്യമേ ഞാൻ ഒറ്റയ്ക്കാണ് ഇത് പുറം ലോകത്തിനോട് പറഞ്ഞത് എങ്കിൽ പോലും
എൻ്റെ പൊന്നു വിൻസിയെ, ഇനി കൂടുതലായിട്ടൊന്നും പറയണ്ടെന്ന് തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആ ഒരു പേര് പറഞ്ഞതിൽ വിഷമവും പേടിയൊക്കെ ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കേരള പോലീസ് എന്തായാലും കേസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ആള് ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ അവിടെ പരിശോധനയ്ക്ക് വന്നപ്പോൾ ആൾ ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഇനി പോലീസിനെ പേടിച്ചിട്ടാണ് ഓടിയതെന്നുള്ള അമ്മയുടെ വാക്കുകളൊന്നും യാതൊരു തരത്തിലും വിലപ്പോവില്ല. കൃത്യമായിട്ട് അയാൾക്കെതിരെ അന്വേഷണം വരും. നിങ്ങളൊരു വനിതാ കമ്മീഷൻ കൂടി കേസ് കൊടുക്കുക. പേരെന്തായാലും നാലാൾ അറിഞ്ഞു. ഇനി അവിടെ കിടന്ന് അങ്ങനെ ഉരുളാതിരിക്കുക നല്ലതെന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കാണ് ഒരു ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്. വിൻസി എന്ന് പറയുന്ന ഈ ഒരു നടി ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങളെ പെങ്ങളായിട്ടും മകളായിട്ടും കാണാൻ ഇവിടെയുള്ള പൊതുസമൂഹം ആഗ്രഹിക്കുകയാണ്. കാരണം ആ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി, അവരെ സപ്പോർട്ട് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന സമയത്ത് അയ്യോ പേര് പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന അവസ്ഥയിൽ ആളുകൾ നിങ്ങളോടുള്ള സപ്പോർട്ട് കുറയും. ദയവ് ചെയ്ത് ഇനി ആ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. എന്തായാലും ഇത്രത്തോളമായി. ഇനി അതിന്റെ നിയമ നടപടി അയാൾ സ്വീകരിക്കുക തന്നെ വേണം. അയാൾക്ക് അതിനുള്ള പണി കിട്ടുക തന്നെ വേണം. മലയാള സിനിമയിൽ നിന്നല്ല, പൊതുസമൂഹത്തിൽ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് അമ്മയും പെങ്ങളെയും കണ്ടാൽ തിരിച്ചറിയാത്ത നാറികളുണ്ടെങ്കിൽ അവർക്കെതിരെയൊക്കെ ശക്തമായ നിലപാട് തന്നെ നമ്മളെല്ലാവരും എടുത്തു പോകും വേണം എന്നും അങ്ങനെ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ ഒരിക്കലും ഇനി ലഹരി ഉപയോഗിക്കില്ല എന്ന തീരുമാനമെടുത്തു. അതായത് നിങ്ങൾ ഇതുവരെ ലഹരി ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ഇനി അങ്ങോട്ട് ഈ ഒരു സംഭവം നടന്നതോട് കൂടിയിട്ട് എൻ്റെ എൻ്റെ സൗഹൃദ വലയങ്ങളിലും സിനിമയിലും അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് മാറി നിൽക്കും എന്നൊരു തീരുമാനം എടുത്തു എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യനും അയാൾ ചെറുപ്പം മുതലെടുക്കേണ്ട തീരുമാനവും അത് തന്നെയാണ്, ഞാനൊരു ലഹരിയും ഉപയോഗിക്കില്ല എന്നുള്ളത്. ഈ കല എന്ന് പറയുന്നത് ഒരു ലഹരിയാണല്ലേ. ആ കലയിലൂടെ, ആ ലഹരിയിലൂടെ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. ഇനിയും ഒരുപാട് നല്ല നല്ല സിനിമകളും കിട്ടട്ടെ. പക്ഷെ ഇപ്പോൾ നിലപാടിൽ നിന്നും മാറി ചിന്തിക്കരുത്. അയാളുടെ പേര് പറഞ്ഞതിൽ ആർജവത്തോടു കൂടി പറഞ്ഞു എന്ന രീതിയിൽ തന്നെ നിൽക്കുക. അതാണ് ഒരു പവർ, അല്ലെങ്കിൽ വെറും അത് തന്നെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.